ഒരു പേരിൽ എന്തിരിക്കുന്നു എന്നത് ക്‌ളീഷേ ചോദ്യമായി നമുക്ക് തോന്നാം. എന്നാൽ ഇന്ത്യ ഭരിക്കുന്നവരുടെ ചെയ്തികൾ മുൻനിർത്തിയാണ് ഈ ചോദ്യമെങ്കിൽ ഒന്ന് മനസ്സിലാക്കാം. ഒരു പേരിൽ അവർക്ക് ചരിത്രത്തോടുള്ള പേടി ഒളിഞ്ഞിരിക്കുന്നുണ്ട്. മുഗൾ ഭരണകാലത്തെ ചരിത്രശേഷിപ്പുകളെ മാത്രമല്ല, ഒരു കുടുംബത്തിലുള്ളവരുടെ പേരുകളെപ്പോലും അവർക്ക് ഭയമാണ്. അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ത്യയിൽ ഉടനീളമുള്ള സ്ഥലങ്ങളുടെയും സ്ഥാപനങ്ങളുടെയും പദ്ധതികളുടെയും ഒക്കെ പേര് മാറ്റുന്നത് മോദി സർക്കാരിനൊരു ഹരമായി മാറിയിരിക്കുന്നത്? ഇതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി മാറിയിരിക്കുകയാണ് നെഹ്റു യുവകേന്ദ്ര. പതിവ് രീതിയിൽ നിന്ന് അണുവിട തെറ്റാതെ നെഹ്റു യുവകേന്ദ്രയുടെ പേരിൽ നിന്ന് നെഹ്റുവിനെ തന്നെ ഒഴിവാക്കിയാണ് പുതിയ നീക്കം. മേരാ യുവഭാരത് എന്നാണ് നെഹ്റു യുവകേന്ദ്രക്ക് നൽകിയിരിക്കുന്ന പുതിയ പേര്. എന്നിരുന്നാലും പേരുമാറ്റത്തിന് പിന്നിലെ ചേതോവികാരം എന്താണെന്ന് ഇപ്പോഴും സർക്കാർ വ്യക്തമാക്കിയിട്ടില്ല. ഇതിനെതിരെ രാജ്യവ്യാപകമായി വൻ പ്രതിഷേധങ്ങളും ഉയരുന്നുണ്ട്. രാജീവ് ഗാന്ധിയുടെ മരണശേഷം 1992 കായിക രംഗത്ത് ആരംഭിച്ചിരുന്ന അവാർഡായിരുന്നു രാജീവ് ഗാന്ധി ഖേൽരത്ന. അതിന്റെ പേര് മോദി സർക്കാർ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന എന്നാക്കി മാറ്റി. ഇന്ദിരാ ആവാസ് യോജന അടക്കമുള്ള പദ്ധതികളുടെ പേരും PM Awas യോജനയുടെ ഭാഗമായി നേരത്തെ മാറ്റി. മുൻകാല ഭരണാധികാരികളുടെ പേര് സർക്കാർ പദ്ധതികൾക്കിടേണ്ടതില്ല എന്നൊരു പൊതു തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണോ ഇതെല്ലാം? അങ്ങനെയെങ്കിൽ വാജ്പേയിയുടെ പേരിലും ശ്യാമപ്രസാദ് മുഖർജിയുടെയും ദീൻദയാൽ ഉപാധ്യായയുടെയും പേരിലുമൊക്കെ ഇപ്പോഴുമുള്ള വിവിധ പദ്ധതികളോ? എന്തിനു പറയുന്നു, രാജ്യത്തിന്റെ തന്നെ പേര് മാറ്റാനുള്ള കൊടുമ്പിരി കൊണ്ട ശ്രമങ്ങളും നമ്മൾ ഓരോരുത്തരും കണ്ടതാണ്. ഇത് വെറും വില കുറഞ്ഞ രാഷ്ട്രീയ അജണ്ട മാത്രമാണെന്ന് മനസ്സിലാക്കാൻ സാമാന്യ ബോധം മാത്രം മതി. അരുണാചലിലെ ഗ്രാമങ്ങളുടെ പേര് ചൈന മാറ്റുമ്പോൾ പേര് മാറ്റിയാൽ യാഥാർത്ഥ്യം മാറില്ല എന്നാണ് ചൈനയോട് കേന്ദ്ര സർക്കാർ പറഞ്ഞത്. അപ്പോൾ പിന്നെ പേരുമാറ്റം കൊണ്ട് ഇന്ത്യ എന്ന യാഥാർത്ഥ്യത്തെ കീഴ്മേൽ മറിക്കാമെന്ന് കേന്ദ്ര സർക്കാർ സ്വപ്നം കാണുന്നതിലെ വിരോധാഭാസം എടുത്തു പറയാതെ വയ്യ. രാജ്യത്തിന്റെ യഥാർത്ഥ ചരിത്രത്തെ മായ്ച്ചു കളയുന്നതാണോ രാജ്യഭരണമെന്നും അതാണോ രാജ്യത്തെ 144 കോടി ജനങ്ങളുടെ വോട്ടിന്റെ വിലയെന്നുമുള്ള ചോദ്യവും ഇവിടെ പ്രസക്തമാണ്. ഭാവിയിൽ കുട്ടികൾ പഠിക്കാൻ പോകുന്നത് 2014 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്നും മോദി രാഷ്ട്രപിതാവാണെന്നുമാകുമെന്ന പരിഹാസവും ഉയരുന്നുണ്ട്. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ ജനങ്ങൾ രാജ്യത്തിന് കാവലിരിക്കേണ്ട രാഷ്ട്രീയ സാഹചര്യമാണിപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നതെന്ന യാഥാർത്ഥ്യവും അംഗീകരിച്ചേ പറ്റൂ. 50% മേക്ക് ഇൻ ഇന്ത്യ മാനദണ്ഡം പാലിച്ചില്ല എന്ന് ചൂണ്ടിക്കാട്ടി അനുമതി നിഷേധിച്ചിരുന്ന ആം ആദ്മി പാർട്ടി സർക്കാരിന്റെ ഡൽഹി മൊഹല്ല ബസ്സുകൾ BJP സർക്കാർ പേര് മാറ്റി നിരത്തിലിറക്കിയിട്ടുണ്ട്. ദേവി എന്ന് പേരിട്ടിരിക്കുന്ന ബസ്സുകളിൽ ആകെ വന്ന മാറ്റം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്തയുടെയും ചിത്രങ്ങൾ പതിച്ചു എന്നത് മാത്രമാണ്. ഈ ഫോട്ടോകൾ വന്നതോടെ ബസ്സുകൾ പൊടുന്നനെ മേക്ക് ഇൻ ഇന്ത്യ ആയി. സംഘപരിവാർ സർക്കാർ ഒന്നോർക്കണം, ചരിത്ര സത്യങ്ങൾക്കുമേൽ എത്ര പൊയ്മുഖങ്ങളെ വരച്ചു ചേർത്താലും യാഥാർത്ഥ്യം വിസ്മൃതിയിലാവുകയില്ല.